നമ്മൾ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് പലതരം കറികളും സ്നാക്സും ഒക്കെ തയ്യാറാക്കാറുണ്ടല്ലേ. ഇന്ന് നമ്മൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വിഭവമാണ് കേട്ടോ തയ്യാറാക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന തരത്തിലുള്ള ഒരു ഹൽവയാണ് നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് തയ്യാറാക്കുന്നത്. ഇതിൽ നമ്മൾ സാധാരണ ഹൽവ തയ്യാറാക്കുന്ന പോലെ ഒരു തരത്തിലുള്ള പൊടികളും ചേർക്കുന്നില്ല എന്നുള്ളൊരു പ്രത്യേകത കൂടെ ഉണ്ട് കേട്ടോ. എങ്ങനെയാണ് നമുക്കിത് ചെയ്തെടുക്കുന്നത് നോക്കാം. ഞാനിവിടെ അഞ്ച് വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു ഉരുളക്കിഴങ്ങ് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. വേവിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു വെള്ളം ഒന്ന് ഊറ്റിക്കളഞ്ഞതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ചൂടോടെ അരക്കണ്ട കേട്ടോ, ഞാൻ ആദ്യം ഇട്ട് തന്നേ ഉള്ളൂ. പിന്നെ ചൂടാറിയതിന് ശേഷമാണ് ഞാനത് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തേക്കുന്നത്. ഇത് കണ്ടല്ലോ, നല്ല പോലെ തന്നെ അരച്ചെടുക്കാനായിട്ട് നോക്കാം. ഞാനിപ്പോൾ ഹൽവ തയ്യാറാക്കുന്ന പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തന്നെ കാഷ്യൂനട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് റൈസിൻസ് കൂടെ ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ച് നമ്മളത് മാറ്റി വെക്കാം. ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് നമ്മൾ ഹൽവ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നെയ്യോട് കൂടി നമുക്കത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാണ്ട് ഞാനിവിടെ ഒന്നര കപ്പ് ശർക്കര എടുക്കുന്നുണ്ട് കേട്ടോ. അത് ചീവി എടുത്തിട്ട് കപ്പിലേക്ക് അളവെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു വൺ തേർഡ് കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കണം. ഉരുക്കിയെടുത്തതിന് ശേഷം നമുക്കിത് അരിച്ചിട്ട് വേണം പാത്രത്തിലേക്ക് ഒഴിക്കാനായിട്ട്. അപ്പം നമ്മൾ നേരത്തെ നെയ്യ് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പാത്രം ഉണ്ടല്ലോ, അതിലേക്ക് അങ്ങ് നേരിട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ടുണ്ടല്ലോ, അതുകൂടെ നമ്മൾ ഈ ശർക്കര പാനിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇന്ന് വേറൊരു പരിപാടിയില്ല, ശരിക്കും ഇതൊന്ന് കുറുക്കിയെടുക്കുന്ന ഒരു പണിയേ ഉള്ളൂ. ഇതിലേക്ക് വേറെ പൊടികളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. കാരണം ഈ ഉരുളക്കിഴങ്ങിനൊരു പൊടിയുണ്ട്, ആ ഒരു പൊടിയിൽ തന്നെയാണ് നമ്മളത് കുറുക്കിയെടുക്കുന്നത്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇടയ്ക്കൊന്ന് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഇടയ്ക്ക് ഒരു ഓരോ ടീസ്പൂൺ വീതം അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അങ്ങനെ മൊത്തത്തിൽ നമ്മൾ ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇടവിട്ടിട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. അവസാനം ഇത് കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കാഷ്യൂനട്ടും റൈസിൻസും ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഞാനൊരു അര ടേബിൾ സ്പൂണോളം വെളുത്ത എള്ളുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് കണ്ടല്ലോ, നല്ല പോലെ അത് കുറുകി വന്നിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് ഞാൻ കുറച്ചുകൂടെ നെയ്യ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ടൈറ്റാക്കി എടുത്തിട്ട് നമുക്കിത് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നിങ്ങൾ ഏത് പാത്രത്തിലേക്കാണ് അത് ഒഴിക്കുന്നത് അതിലേക്ക് ഒന്ന് നെയ്യൊന്ന് പുരട്ടി കൊടുക്കുക. എന്നാലേ നമുക്കിത് പെട്ടെന്ന് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ശരിക്കും ഇതുണ്ടല്ലോ, ഈ ഒരു പരുവത്തിൽ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. അതല്ല നിങ്ങൾക്ക് കുറച്ചൊന്ന് ഉറപ്പിച്ചെടുത്തിട്ട് കഴിക്കണമെങ്കിൽ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നമ്മൾ നെയ്യിൽ മുക്കിയ ഒരു സ്പൂണായാൽ നമുക്ക് പെട്ടെന്ന് അത് ലെവൽ ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് നല്ലപോലെ തണുപ്പിച്ചതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്ത് കഴിക്കുന്നവർക്ക് അങ്ങനെയും കഴിക്കാം കേട്ടോ. ഇതിൽ നമ്മൾ വേറെ പൊടികളൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ ഇത് വളരെ സോഫ്റ്റ് ആയിരിക്കും. കാരണം നമ്മൾ ഉരുളക്കിഴങ്ങിലുള്ള ആ ഒരു പൊടിയുടെ ഇതിലാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഹൽവയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് നിങ്ങൾ ഇതുവരെ ഹൽവ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ഈ ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവർ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thanks for watching.